ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലൂടെ നായികയായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് അന്ന എന്ന രേഷ്മ രാജൻ. അങ്കമാലി ഡയറീസിലെ ലിച്ചി എന്ന കഥാപാത്രത്തിന് പേരിലാണ് അന്ന രേഷ്മ രാജൻ കൂടുതലായും അറിയപ്പെടുന്നത്. അങ്കമാലി ഡയറീസിന് ശേഷം ലോനപ്പൻ്റെ മാമോദിസ, മോഹൻലാൽ ചിത്രം വെളിപാടിൻ്റെ പുസ്തകം, മമ്മൂട്ടി ചിത്രം മധുരരാജ, അയ്യപ്പനും കോശിയും തുടങ്ങി ചിത്രങ്ങളിലും അന്ന രേഷ്മ രാജൻ ചെറിയ ചെറിയ കഥാപാത്രങ്ങളിലൂടെ തിളങ്ങി നിന്നിരുന്നു. ഇപ്പോഴിതാ മോഹൻലാലിനെക്കുറിച്ചും മമ്മൂട്ടിയെക്കുറിച്ചും സംസാരിക്കുകയാണ് അന്ന രേഷ്മ രാജൻ. താരങ്ങളെ വലിയ രീതിയിൽ ബഹുമാനിക്കുന്ന ആളാണ് മമ്മൂട്ടിയെന്നും അത്രയും ഡൗൺ ടു എർത്തായ ആൾ വേറെയില്ലെന്നുമാണ് അന്ന രേഷ്മ രാജൻ പറയുന്നത്. അതേസമയം മോഹൻലാൽ സെറ്റിലേക്ക് വരുമ്പോൾ തന്നെ പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നതെന്നും അദ്ദേഹത്തിന് ചന്ദനത്തിന്റെ മണമാണെന്നും അന്ന രേഷ്മ രാജൻ പറയുന്നു. മമ്മൂക്ക നമ്മളെ ഒരുപാട് ബഹുമാനിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് മുമ്പിൽ നമ്മളൊന്നും ആരുമല്ല. എന്നാലും അദ്ദേഹം അങ്ങനെയാണ്. ഒരിക്കൽ സെറ്റിൽ അദ്ദേഹം ഇരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ തന്നെ അദ്ദേഹം എഴുന്നേറ്റു. അത് കാണുമ്പോൾ നമ്മളൊന്ന് ഞെട്ടും. നമ്മളെ കണ്ടിട്ട് തന്നെയാണോ? ഞാൻ ബാക്കിലൊക്കെ നോക്കി വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന്. അത്രയും ഡൗൺ ടു എർത്തായ ആളാണ്. അയ്യോ മമ്മൂക്ക ഇരിക്കുന്ന നമ്മൾ പറഞ്ഞു പോവും. അങ്ങനെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒപ്പം അഭിനയിക്കുന്ന സമയത്തും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് ലാലേട്ടൻ്റെ അടുത്ത് അത്രയും പേടിയുണ്ടായിരുന്നില്ല. മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കാലിങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. മമ്മൂക്ക എന്നിട്ട് എൻ്റെ കൈ പിടിച്ചിരുന്നിട്ട് ഇതിങ്ങനെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു തന്നു. സിദ്ദിഖിക്കയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റിലാക്സ് ചെയ്യും. ഇന്നസെന്റ് ചേട്ടനും അങ്ങനെ തന്നെയാണ്. നമ്മൾക്കൊക്കെ ഷൂട്ടിംഗ് തുടങ്ങി നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വരുന്നത്. ലാലേട്ടൻ വരുന്നുവെന്ന് ഇങ്ങനെ അറിഞ്ഞപ്പോൾ കാത്തിരിക്കുകയാണ്. ജസ്റ്റ് ജനലിലൂടെ നോക്കുമ്പോൾ ചന്ദനത്തിന്റെ മണമാണ്. ഏതോ ഒരു ഗന്ധർവൻ വരുന്ന ഒരു ഫീലായിരുന്നു അദ്ദേഹം കയറി വന്നപ്പോൾ. നമ്മൾക്ക് വൈകുന്നേരമായിരുന്നു ഷൂട്ട്, നല്ല ടയേർഡും. പക്ഷേ അദ്ദേഹം കയറി വരുമ്പോൾ ഒരു ഭയങ്കര എനർജിയാണ് നമ്മൾക്ക് കിട്ടുന്നത്. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ലാലേട്ടൻ കയറി വരുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണെന്ന്. അത് സത്യമാണ്.